ശാസ്ത്രീയ ഉപനിഷത് പഠനം ക്ലാസ് 121. നമ്മൾ 50-ാമത്തെ ഉപനിഷത്തായിട്ട് സർവസാരോപനിഷത്താണ് നോക്കുന്നത്. അതിൽ ഇന്നത്തെ രണ്ടാമത്തെ ഭാഗമാണ്. ഇന്നത്തേൽ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, തുരീയത ഈ നാലവസ്ഥകളെ പറ്റിയാണ് പറയുന്നത്. മനുഷ്യൻ ജീവിക്കുമ്പോൾ സാധാരണ നിലയിൽ ഒരു മൂന്ന് അവസ്ഥയിൽ നമ്മൾ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അത് ജാഗ്രതാവസ്ഥ, സ്വപ്നാവസ്ഥ, സുഷുപ്തിയിൽ, പിന്നെ ഒരു തുരീയ അവസ്ഥയുണ്ട്. അപ്പോൾ നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ആദ്യം പറയാം. കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. പ്രപഞ്ചം പരമാത്മാവെന്ന പ്ലാനിലൂടെ ഒരു പൂർണ്ണ സൃഷ്ടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നാലാമത്തെ യുഗത്തിൻ്റെ നാല് യുഗങ്ങളിലൂടെ അവസാനമാണ് നല്ലൊരു സുന്ദരമായ വസുദേവ കുടുംബം ഉണ്ടാവുക. എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗത്തെ പോലെ ജീവിക്കുന്ന ഒരവസ്ഥ. അത് മനുഷ്യരിലൂടെയെല്ലാം തന്നെയാണ് ആ പുരോഗതി നേടിക്കൊണ്ടു പോകുന്നത്. അപ്പൊ ആ കർമ്മം ചെയ്യാൻ വേണ്ടിയാണ് നമ്മളെ സൃഷ്ടിക്കുന്നത്. അപ്പം ആ കർമ്മം ചെയ്യാൻ വേണ്ടി നമ്മളെ സൃഷ്ടിച്ചിട്ട് നമ്മളിൽ ഞാനെന്നൊരു വികാരം ഉണ്ടാക്കിക്കൊണ്ടാണ് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. അത് നമ്മൾ അറിയുന്നില്ല. അതിനൊരു ലക്ഷ്യമുണ്ട്, നമ്മൾ ഇന്ന ഇന്നെല്ലാം കർമ്മം ചെയ്യണം. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനെന്നൊരു ചിന്താഗതി ഉണ്ടാക്കും. അപ്പൊ എനിക്ക് വേണ്ടി എന്നൊരു ചിന്താഗതി ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെയ്യുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ അത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു വികാരമാണ് ഞാനെന്നത്. അങ്ങനെ ഞാനെന്ന ഒരു വികാരം ഉണ്ടാക്കി കർമ്മം ചെയ്യിപ്പിക്കുമ്പോൾ തന്നെ സാധാരണ നിലയിൽ ഒരു മൂന്ന് അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ അവസ്ഥയെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
മന ആദി ചതുർദശകരണൈ പുഷ്കലൈരാദിത്യാദ്യനുഗ്രഹീതൈ ശബ്ദാദീൻ വിഷയാൻ സ്ഥൂലാന്യതോപാലഭതേ തദാത്മനോ ജാഗരണം തദ്വാസനാരഹിതശ്ചതുർഭിഃ കരണൈ ശബ്ദാദ്യഭാവേപി വാസനാമയാൻ ശബ്ദാദീന്യതോപലഭതേ തദാത്മന സ്വപ്നം. ചതുർദശകരണോ പരമാദ്വിശേഷ വിജ്ഞാനാഭാവാദ്യ ഭാവാദ്യഥാ തദാത്മന സുഷുപ്തം. അവസ്ഥാത്രയഭാവാത് ഭാവസാക്ഷി സ്വയം ഭാവാഭാവരഹിതം നൈരന്തര്യം ചൈക്യം യഥാ തഥാ തത്തുരീയം ചൈതന്യമിത്യുച്യത്തെ. സൂര്യാദിദേവന്മാരുടെ ശക്തിയാൽ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നിവ പത്തിന്ദ്രിയങ്ങളുമായി ചേരുമ്പോഴുള്ള 14 കാരണങ്ങളാൽ ജീവാത്മാവ് ശബ്ദ സ്പർശാദി സ്ഥൂല വിഷയങ്ങൾ ഗ്രഹിക്കുന്ന അവസ്ഥയാണ് ജാഗ്രതാവസ്ഥ. ശബ്ദാദി സ്ഥൂല വിഷയങ്ങളില്ലെങ്കിലും ജാഗ്രതാവസ്ഥയിൽ ശേഷിച്ച വാസനകൾ മനസ്സ് മുതലായ 14 കരണങ്ങൾ മുഖേന സ്വപ്നാവസ്ഥയിൽ ജീവാത്മാവ് ഗ്രഹിക്കുന്നു. മുൻപ് പറഞ്ഞ 14 ഇന്ദ്രിയങ്ങളും ശാന്തമായതിനു ശേഷം യാതൊന്നും ജീവാത്മാവ് ഗ്രഹിക്കാത്ത അവസ്ഥയാണ് സുഷുപ്തി. തുരീയാവസ്ഥയിൽ മുകളിൽ പറഞ്ഞ മൂന്നവസ്ഥകളുടെയും ഉൽപ്പത്തി, ലയം എന്നിവ അറിയുകയും സ്വയം ഉൽപ്പത്തി, ലയം എന്നിവയ്ക്ക് അതീതമായിരിക്കുകയും ചെയ്യും. അത് നിത്യസാക്ഷി ചൈതന്യം കൈവരിക്കുകയും ചെയ്യും.
ഒന്നാമത്തത് ജാഗ്രതാവസ്ഥയിലാണ്. അവിടെ പറയുന്നത് സൂര്യാദിദേവന്മാരുടെ ശക്തിയാണ്. അപ്പോൾ പ്രപഞ്ചം സൃഷ്ടിച്ചിട്ട് ഒരു പ്ലാൻ അനുസരിച്ചാണ് സൃഷ്ടി നടക്കുന്നത്. അപ്പം പ്ലാൻ എപ്പോഴും സമയവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് പോകുന്നത്. കാരണം ഓരോ യുഗം ഇത്ര ഇത്ര വർഷം എന്ന് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യനും ഒരായുസ് എന്ന് പറഞ്ഞാൽ ഒരു 120, ഓരോ കാലഘട്ടത്തിൽ വ്യത്യാസമുണ്ട്. ഇപ്പോഴുള്ള ഏകദേശം 120 വയസ്സായിട്ട് എടുക്കുക. ഈ 120 വയസ്സ് എന്നെല്ലാം തീരുമാനിക്കുന്നത് സമയവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ്. നമുക്ക് ക്ലോക്കിലും കലണ്ടറിലും എല്ലാം നോക്കിയിട്ടാണ് വർഷം തീരുമാനിക്കുന്നുണ്ടെങ്കിൽ ഈ ക്ലോക്കും കലണ്ടറും എല്ലാം തന്നെ സൂര്യൻ്റെ സൂര്യാദി ഗ്രഹങ്ങളുടെ ചുറ്റലുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് കിടക്കുന്നത്. ഭൂമി സ്വയം കറങ്ങുന്നുണ്ട്, സൂര്യന് ചുറ്റും കറങ്ങുന്നുണ്ട്, സൂര്യനടക്കം ചലിക്കുന്നുണ്ട്. അപ്പൊ ആ ചലനത്തിൻ്റെ സമയവുമായിട്ടാണ് നമ്മളുടെ സമയവും വാച്ചെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ 120 വർഷം ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ ഭൂമി സൂര്യന് ചുറ്റും 120 പ്രാവശ്യം കറങ്ങണം. അപ്പം ആ കറക്കത്തിനനുസരിച്ച് നമ്മളെ നാഡീ സിസ്റ്റത്തിലൂടെ നമ്മളെ കൊണ്ട് പ്രേരിപ്പിക്കുന്നുണ്ട്. നമ്മളിൽ ഞാനെന്നൊരു വികാരമുണ്ടാക്കിയിട്ടുണ്ട്. ഓരോ കാലഘട്ടത്തിലും ആ പരമാത്മാവിൻ്റെ പ്ലാൻ അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങളെ നമ്മളെ ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സൂര്യാദിദേവന്മാരുടെ ശക്തിയാൽ നമുക്ക് മനസ്സ് എന്നൊരു ചിന്തയുണ്ടാ മനസ്സുണ്ടാക്കും, ബുദ്ധി തന്നിട്ടുണ്ട്, ചിത്തം എന്ന് പറഞ്ഞാൽ അതെല്ലാം സംഭരിച്ചു വെക്കുന്ന ഒരു സ്ഥലമുണ്ട്, അഹങ്കാരം. അപ്പോഴാണ് ഞാനെന്നൊരു വികാരമുണ്ടാകുന്നത്. അഹങ്കാരം ഞാൻ, എൻ്റേത്, എനിക്ക് എന്നുള്ളൊരു ചിന്ത ഉണ്ടാക്കിക്കൊണ്ടാണ് എനിക്ക് വേണ്ടി ഞാനൊരു കർമ്മം ചെയ്യുകയാണ് എന്നൊരു ചിന്ത ഉണ്ടാക്കിക്കൊണ്ട് നമ്മളെ ചെയ്യിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളിലൊരു അഹങ്കാരം ഉണ്ടാക്കുന്നു. ആ അഹങ്കാരം ഉണ്ടാക്കേണ്ടതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതാണ് ഈ ശരീരമാണ് പ്രധാനം. അതിൽ നിന്ന് മനസ്സ്, ബുദ്ധി, ചിത്തം ഇതെല്ലാം കൂടിയിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് ഞാനെന്നൊരു വികാരമുണ്ടാകുന്നത്. ഞാനെന്നൊരു വികാരമുണ്ടാകുമ്പോൾ നമ്മൾ കർമ്മം ചെയ്യുന്നു. ആ കർമ്മം ചെയ്യുന്ന അവസ്ഥയാണ് ജാഗ്രതാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിൽ ഞാനെന്നൊരു വികാരം ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുക. അപ്പോൾ ഉണർന്നിരിക്കുന്ന അവസ്ഥ എന്ന് ചിന്തിച്ചാൽ മതി. അതാണ് ജാഗ്രതാവസ്ഥ. ഉണർന്നിരിക്കുമ്പോൾ ഞാനെന്ന ചിന്തയുണ്ട്, നമുക്ക് ചിലത് ചെയ്യണം എന്നെല്ലാം തോന്നും. അപ്പോൾ 10 ഇന്ദ്രിയങ്ങളുടെ ചേരുമ്പോഴുള്ള, അപ്പൊ ഈ 4 മനസ്സ്, ബുദ്ധി, ചിത്ത, അഹങ്കാരം എല്ലാം കൂടിയിട്ട് ഞാനെന്ന ചിന്തയും മനസ്സിൽ ഞാനെന്ന ബുദ്ധിയിൽ ചിന്തിച്ചിട്ട് 10 ഇന്ദ്രിയങ്ങളുടെ സഹായത്താൽ, ജ്ഞാനേന്ദ്രിയങ്ങളുണ്ട്, കർമ്മേന്ദ്രിയങ്ങളുണ്ട്. നമ്മൾ കണ്ണ് മൂക്കെല്ലാം വെച്ചിട്ട് ചിലത് കേൾക്കുന്നു, ചിലത് കാണുന്നു, ചിലത് മണക്കുന്നു, ചിലത് രുചിച്ചു നോക്കുന്നു, ചിലത് സ്പർശിച്ച് മനസ്സിലാക്കുന്നു. ഇങ്ങനെയുള്ള അതിലൂടെയാണ് പ്രപഞ്ചവുമായിട്ട് നമ്മൾ ബന്ധപ്പെടുന്നത്. അപ്പം അതിൽ നിന്ന് ഓരോന്ന് സിഗ്നൽ കിട്ടുമ്പോൾ ഒന്ന് കാണുമ്പോൾ നമുക്ക് ചിലപ്പം ദേഷ്യം പിടിച്ചിട്ട് അവൻ്റെ പിന്നാലെ ഓടിയെന്ന് വരും. അപ്പം മനസ്സിലപ്പം അത് അനലൈസ് ചെയ്തിട്ട് ആ ഇവനിട്ട് ഒന്ന് കൊടുക്കാമെന്ന് തോന്നുമ്പോഴാണ് ഈ കൊടുക്കാൻ നടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം അഹങ്കാരത്തിൽ, ഞാനെന്ന അഹങ്കാരത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പം ഇതെല്ലാം മനസ്സിൻ്റെ പ്രവൃത്തികൾ, ഓരോന്ന് കാണുകയും കേൾക്കുകയെല്ലാം ലോകവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവയവങ്ങളാണ് 5 ജ്ഞാനേന്ദ്രിയങ്ങൾ. അതിനനുസരിച്ച് 5 കർമ്മേന്ദ്രിയങ്ങളും വെച്ച് നമ്മൾ കയ്യും കാലും എല്ലാം ഉപയോഗിച്ചിട്ട് പലതും ചെയ്തെന്ന് വരും. അപ്പം നമ്മളെ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നു. അപ്പം ഈ അവസ്ഥയിൽ, ജാഗ്രതാവസ്ഥയിൽ ഇതെല്ലാം ആക്റ്റീവാണ്. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, ഞാനെന്ന വികാരമുണ്ട്. പിന്നെന്തുണ്ട്? നമ്മളെ ഈ പഞ്ചേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങളും കണ്ണും മൂക്കും എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ച് പ്രതികരിക്കാനുള്ള കയ്യും കാലും എല്ലാം റെഡിയായിട്ട് നിൽക്കുകയാണ് പ്രതികരിക്കാൻ.
അപ്പൊ ഇങ്ങനെയുള്ള 14 എണ്ണവും കൂടിയിട്ട് അപ്പം കാണുക, കേൾക്കുക, ലോകവുമായിട്ട് ബന്ധപ്പെടുന്ന ഇൻപുട്ട് ഡിവൈസസ്, അതും അതിനനുസരിച്ച് കർമ്മം ചെയ്യാനുള്ള അവയവങ്ങളും ആക്റ്റീവാവുക. മനസ്സും ബുദ്ധിയും ചിത്തവും അഹങ്കാരവും കൂടിയിട്ട് ഞാനെന്ന വികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതെല്ലാം കൂടിയിട്ട് ഓരോ തീരുമാനത്തിലെത്തിയിട്ട് കർമ്മത്തിലേക്ക് പ്രേരിപ്പിക്കുന്ന അവസ്ഥക്കാണ് ജാഗ്രതാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ കർമ്മം ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജനിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇതെല്ലാം ആക്റ്റീവായിരിക്കും കർമ്മം ചെയ്യുമ്പോൾ. എന്നാൽ രണ്ടാമത്തത് സ്വപ്നാവസ്ഥയാണ്. സ്വപ്നാവസ്ഥയിൽ കണ്ണും മൂക്കൊന്നും കാണുന്നില്ല, കയ്യും കാലും ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അപ്പം ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും റെസ്റ്റ് എടുക്കുകയാണ്. പക്ഷേ ഞാനെന്ന വികാര അഹങ്കാരമുണ്ട്. അപ്പം നമ്മൾ സ്വപ്നത്തില് അഹങ്കാരമുണ്ട്, ഈ ബുദ്ധിയെല്ലാം. അപ്പൊ അതിൻ്റെ ഉള്ളിലുള്ള ഞാനെന്നതിന് കാരണമായ അതിനെയാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. അപ്പൊ ആ ജീവാത്മാവ് സ്വപ്ന അവസ്ഥയില് സിഗ്നലൊന്നും പുറം ലോകവുമായിട്ടൊരു ബന്ധവുമില്ല. പക്ഷെ കഴിഞ്ഞ സമയങ്ങളിൽ കണ്ട കാര്യങ്ങൾ എല്ലാം മനസ്സിൽ കിടക്കുന്നുണ്ട്. അതിനെയെല്ലാം വലിച്ചിട്ടിട്ട് അതിൻ്റെ ഭാവനക്കനുസരിച്ച് കുറഞ്ഞ് മെനഞ്ഞുണ്ടാക്കുന്നതാണ് എന്ത്? സ്വപ്നാവസ്ഥ. അത് മനസ്സിലെല്ലാം കഴിഞ്ഞ ദിവസം പതിച്ചതിനെല്ലാം എടുത്തിട്ട് കുറെ തിരിച്ചും മറിച്ചും എല്ലാം ചെയ്യുന്നുണ്ട്. ഏതുപോലെ എന്നാൽ നമ്മൾ വീട്ടിലെ അടുക്കളയിൽ കിടക്കേണ്ട സമയമാകുമ്പോൾ വീട്ടിൻ്റെ അകത്തെ അടുക്കളയിലെ സാധനങ്ങളെല്ലാം ഓരോ സ്ഥലത്ത് പഴയ സ്ഥലത്തെല്ലാം അറേഞ്ച് ചെയ്ത് വെക്കും. പകൽ ചെയ്തതിൻ്റെ എല്ലാം കാര്യങ്ങളെല്ലാം എടുത്ത് അറേഞ്ച് ചെയ്തിട്ടേ കിടക്കാൻ പോകുള്ളൂ. അതുപോലെ തന്നെ മനസ്സിൽ എന്തെല്ലോ വന്ന് വീണ് പതിച്ചിട്ടുണ്ട്. നമ്മളൊരു കമ്പ്യൂട്ടറിലാണെങ്കിലും കമ്പ്യൂട്ടർ വർക്ക് ചെയ്ത് നമ്മൾ ഓഫാക്കുമ്പോൾ അത് പെട്ടെന്ന് ഓഫാവില്ല, ഒന്ന് നിൽക്കും. കാരണം അത് അതിൻ്റെ അകത്തുള്ള ഫയലുകൾ വേണ്ടത് തന്നെയെല്ലാം നമ്മളോട് ചോദിക്കും, ഇന്നൊരു ഫയൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, വേണ്ട ഇത് പൂട്ടിപ്പോയാൽ പിന്നെ നിങ്ങളെ കാര്യം പോക്കാ, ഫയൽ പിന്നെ കിട്ടൂല, അതുകൊണ്ട് വേണോ വേണ്ടേ, സേവ് ചെയ്യണോ എന്നെല്ലാം നമ്മളോട് ചിലപ്പോൾ ചോദിച്ചെന്ന് വരും. അപ്പം അതിൻ്റെ അകത്തുള്ള മെമ്മറിയിൽ വന്ന സാധനങ്ങളെയെല്ലാം ഒരു ക്രമത്തിൽ അറേഞ്ച് ചെയ്തിട്ടേ കമ്പ്യൂട്ടർ ഉറങ്ങാൻ പോകും. അതുപോലെ അടുക്കളയിൽ ചെയ്യുന്ന അതുപോലെ തന്നെ നമ്മളെ മനസ്സിലും കഴിഞ്ഞ ദിവസം വന്ന കാര്യങ്ങളെല്ലാം ഉറങ്ങുന്നതിനെക്കാട്ടി മുമ്പിൽ അതിനെല്ലാം ഒന്ന് റീഅറേഞ്ച് ചെയ്യുമ്പോൾ അതിലൂടെ ജീവാത്മാവും കൂടി അവിടെ നിന്നുകൊണ്ട്, നമ്മുടെ ജീവനും അവിടെ ഉണ്ട്, ഞാനെന്ന വികാരവും അവിടെ ഉണ്ട്, ഇല്ലാതെ ഒന്നുമില്ല. ഞാനെന്ന നിലയിൽ അതെല്ലാം ആ ഓടി നോക്കുമ്പോഴെല്ലാം പല ഓർമ്മകളെല്ലാം കഴിഞ്ഞ ഓർമ്മകളെല്ലാം നമ്മളൊക്കെ മനസ്സിലോട്ട് കയറി വരും. നമ്മളൊരു കേസറ്റ് റീവൈൻഡ് ചെയ്യുമ്പോൾ നോക്കിക്കല്ലേ ഒന്നും കാണാൻ പറ്റില്ല. പക്ഷെ എന്തെല്ലോ ഒരിക്കൽ തെങ്ങ് കാണുകയാണെങ്കിൽ, ഒരിക്കൽ നമ്മളെ വീട് കാണുകയാണെങ്കിൽ വളരെ സ്പീഡിൽ റീവൈൻഡ് ചെയ്യുമ്പോൾ, ഒരിക്കൽ വീട് കാണുകയാണെങ്കിൽ ചിലപ്പോൾ കടലായിരിക്കും കാണുന്നുണ്ട്. അപ്പം നമ്മളത് വിചാരിക്കും വീട്ടിൽ നിന്ന് കടലിലേക്ക് ഓടിയിരിക്കുക, നമ്മൾ വീട്ടിൽ നിന്ന് കടലിലേക്ക് പോയി എന്നെല്ലാം നമ്മളെ മനസ്സ് തോന്നിയെന്ന് വരും. അത് രണ്ടും കൂട്ടിച്ചേർന്നിട്ട്. അതുപോലെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം അറേഞ്ച് ചെയ്യുമ്പോൾ കണ്ട പഴയ സംഭവങ്ങളെല്ലാം കൂടിയിട്ട് കൂട്ടി കുഴച്ചിട്ട് എന്താക്കും, നമ്മളെ മനസ്സിൽ എന്തെല്ലോ ഭാവന വെച്ചിട്ട് ആ ജീവാത്മാവ്, നമ്മുടെ ഉള്ളിലുള്ള ആ ജീവൻ, ആ ജീവാത്മാവ് എന്താണെന്നെല്ലാം നമുക്ക് പിന്നീട് സൂക്ഷ്മമായിട്ട് കാണാം. അത് ഇതിനെയെല്ലാം അനലൈസ് ചെയ്തെടുക്കും, ഒരു തരത്തിൽ അതിൻ്റെ ഭാവനക്കനുസരിച്ച് വ്യാഖ്യാനിച്ചെടുക്കുക. അതാണ് സ്വപ്നാവസ്ഥ. ഇപ്പൊ രണ്ടവസ്ഥയായി. പിന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ജീവാത്മാവും പോയിട്ട് മിണ്ടാണ്ടിരിക്കും. അതാണ് സുഷുപ്തി, അതായത് ഗാഢനിദ്ര. അപ്പൊ അടുക്കളയിലെ എല്ലാ അറേഞ്ചെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കൂർക്കം വലിച്ചുറങ്ങും. ഞാനുണ്ട്, പക്ഷെ ഞാനെന്ന ചിന്തയില്ല. ഞാൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാനും ഉറങ്ങുകയാണ്. പിന്നെ ഞാനില്ല. ഈ കാണുന്ന 14 ഇന്ദ്രിയങ്ങളും മനസ്സ്, ബുദ്ധി, ചിത്ത, അഹങ്കാരം എല്ലാം ഇല്ലാതെയായി. അഹങ്കാരവും ഇല്ല, ഞാനെന്ന ചിന്തയും ഇല്ല. വ്യക്തിയുണ്ട്, പക്ഷെ ഞാനെന്ന ചിന്തയില്ല. അപ്പോൾ ജീവാത്മാവ് ഇതിൽ നിന്നെല്ലാം ശാന്തമായിട്ട് ഞാനെന്ന ജീവൻ എന്ത് ചെയ്യുകയാണ്? റെസ്റ്റ് എടുക്കുകയാണ്, ഫുൾ റെസ്റ്റ് എടുക്കുകയാണ്. അതാണ് സുഷുപ്തി, നല്ല ഗാഢനിദ്ര എന്ന് പറയുന്നത്. അപ്പോൾ കമ്പ്യൂട്ടർ എന്താവും? കുറച്ച് നേരം അതെന്തെല്ലോ ചെയ്തിട്ട് പിന്നെ അതും അങ്ങ് ഡെഡ് മാതിരിയാവും. ഓഫാക്കിയാൽ കുറച്ച് നേരം അയാൾ റീ അറേഞ്ച് ചെയ്തിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തിട്ടാണ് പോയി റെസ്റ്റ് എടുക്കുക. പിന്നെ ഇതിൽ നിന്നെല്ലാം മുക്തമായ അവസ്ഥയാണ് തുരീയാവസ്ഥ. ആ തുരീയാവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മൾ കർമ്മങ്ങൾ ചെയ്യാനാണ് ജനിച്ചിരിക്കുന്നത്. അപ്പം കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് കർമ്മം ചെയ്യുമ്പോൾ ക്ഷീണിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനെല്ലാം ഒരു റെസ്റ്റ് കൊടുക്കണം. ഏത് ഉപകരണത്തിനും റെസ്റ്റ് കൊടുത്തല്ലേ പറ്റും. ഇപ്പം ശരീരം ഒന്ന് കുറേ വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്, ഉള്ളിലെ കോശങ്ങളെല്ലാം കുറച്ച് തഴഞ്ഞിട്ടുണ്ട്, അതെല്ലാം ഒന്ന് ശരിയാക്കി എടുക്കണം. നാഡികൾക്കെല്ലാം പല ക്ഷീണമെല്ലാം ഉണ്ടെങ്കിൽ അതൊന്ന് റെക്ടിഫൈ ചെയ്ത് ശരിയാക്കി എടുക്കുന്നത് ആ ജാഗ്രത സുഷുപ്തിയിലാണ്, നല്ല ഉറക്കത്തിലാണ്. അപ്പോഴും ഞാനില്ലാതെയല്ല, കുറേ കഴിയുമ്പോൾ ജോലി ചെയ്യേണ്ട സമയമാകുമ്പോൾ ഞാൻ ഉണർത്തിയിട്ട് എന്നെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കും. ജോലി ചെയ്യേണ്ട അവസ്ഥ വരുമ്പോൾ എണീപ്പിക്കും. പക്ഷേ അതിൻ്റെ അപ്പുറത്താണ് തുരീയ അവസ്ഥ. തുരീയ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനില്ല. അതെപ്പോഴാണ് സംഭവിക്കുന്നത്? എനിക്ക് ഒരു കർമ്മവും ബാക്കിയില്ലെങ്കിൽ, ഞാൻ ചെയ്യേണ്ടതെല്ലാം ചെയ്ത് തീർത്തു കഴിഞ്ഞാൽ പിന്നെ ആ ശക്തി വിശേഷം എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കാനില്ല. എന്നെ ജനിപ്പിച്ചത് കുറേ കർമ്മം ചെയ്യാനാണ്. ആ കർമ്മം തീർന്നു കഴിഞ്ഞാൽ എന്നിൽ ഞാനെന്ന ചിന്ത ഉണ്ടാക്കില്ല. ആ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എല്ലാം നിശ്ചലമാകും. പഞ്ചേന്ദ്രിയങ്ങളുള്ള എല്ലാം നിശ്ചലമാകും. ഞാനെന്ന ചിന്തയും ഇല്ലാതാകും. പിന്നെ ഞാനെന്ന ചിന്ത വരുന്നില്ല. അത് ബ്രഹ്മത്തിൽ പോയി ലയിച്ചു പോയി. അതായത് ആ ശക്തിക്ക് ഈ നിമിഷം മുതൽ എന്നെ കൊണ്ട് ഒരു ജോലി എനിക്ക് ചെയ്യിപ്പിക്കാനില്ല, അടുത്ത ജന്മങ്ങളിലും എനിക്ക് ജോലി ചെയ്യാനില്ലാത്ത ഒരവസ്ഥ വരുമ്പോൾ പിന്നെ എന്നിൽ ആ ഞാനെന്ന ചിന്ത ഉണ്ടാക്കില്ല. സുഷുപ്തിയിൽ ഉറങ്ങുന്ന അവസ്ഥ അപ്പോഴും ഉണ്ടാക്കുന്നില്ല. പക്ഷേ ആ സമയത്ത് എന്തെങ്കിലും കടിക്കുകയോ മറ്റോ ഞെട്ടി ഉണരും. എന്നിട്ട് നമ്മളെ, കാരണം നമുക്ക് പിന്നെയും കർമ്മം ബാക്കിയുണ്ട്. പക്ഷെ നമ്മളെ കർമ്മം തീർന്നു കഴിഞ്ഞാൽ ഈ ശരീരത്തിന്റെ ആവശ്യമില്ല. എന്ത് കടിച്ചാലും ഒരു കുഴപ്പമില്ല, കാരണം ഈ ശരീരത്തിന് എല്ലാം കളഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥ വരുമ്പോൾ നമ്മളിൽ ഞാനെന്ന വികാരം ഉണ്ടാകില്ല. നമ്മളെ എന്ത് വന്ന് കടിക്കുകയോ തിന്നുകയോ ചെയ്താലും നമ്മളിൽ ആ ശരീരമായിട്ട് ഒരു ബന്ധവുമില്ല. നാഡികളെല്ലാം നിശ്ചലമായി, പഞ്ചേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയവും കർമ്മേന്ദ്രിയവും എല്ലാം നിശ്ചലമായി, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എല്ലാം പോയി ഞാനില്ലാത്ത അവസ്ഥ വന്നു. പിന്നെ ശരീരമുണ്ട്, പക്ഷെ ഞാൻ പിന്നെ ഉത്ഭവിക്കുന്നില്ല. അങ്ങനെ ഒരവസ്ഥ എന്തുകൊണ്ട് വരാതെന്ന് വെച്ചാൽ ഇനി എനിക്ക് കർമ്മമില്ല. കർമ്മമില്ലെങ്കിൽ ഇപ്പൊ ഒരു റേഡിയോ TV ആണെന്ന് വെച്ചോളൂ. TV നമ്മൾ തുറന്നു വെച്ച് കഴിഞ്ഞാലും TV station പൂട്ടിയിരിക്കുകയാണെങ്കിൽ TV സ്റ്റേഷനിൽ ഇന്ന് പ്രക്ഷേപണം ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? കമ്പ്യൂട്ടർ എന്ത് ചെയ്യാനോ? ഒന്നും ചെയ്യാനില്ല. തുറന്നു വെച്ചാൽ അവിടെ കിടക്കും. അതേപോലെ ഇതെല്ലാം വരുന്നത് പുറത്തു നിന്നാണ്. പരമാത്മാവിൻ്റെ പ്ലാൻ അനുസരിച്ചാണ് നമ്മളെ സൃഷ്ടിക്കുന്നത്, കർമ്മം ചെയ്യിപ്പിക്കുന്നത് അതെല്ലാം പുറത്തു നിന്നാണ്. അത് പ്ലാനറ്ററി സിസ്റ്റവുമായിട്ട് സമയമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് ആ പ്ലാൻ വർക്ക് ചെയ്യുന്നത്. അപ്പൊ ആ സിഗ്നൽ വരുന്നില്ലെങ്കിൽ പിന്നെ നമ്മളിൽ ഞാനില്ല. അതാണ് ആത്മീയത. അപ്പൊ ആത്മീയതയിലേക്ക് ബ്രഹ്മസാക്ഷാത്കാരം എന്നെല്ലാം പറയുന്ന അവസ്ഥയാണ്. ഇതാർക്കേ ഉണ്ടാവുകയുള്ളൂ? ഇനി ഭാവിയിൽ ജനിച്ചാലും കർമ്മമില്ല, ഈ ലോകത്തിലും ഒരു കർമ്മവും ഇല്ല.
നമ്മളെ ഒരു കൊതുക് കടുമ്പോൾ ഒന്ന് ചൊറിയുന്ന ആവശ്യം പോലും നമുക്കില്ല. അങ്ങനെയുള്ള അവസ്ഥ വരുമ്പോഴാണ് ഞാനെന്ന വികാരം നശിക്കുന്നത്. അങ്ങനെയുള്ളവരാണ് സന്യാസത്തിലൂടെ ബ്രഹ്മസാക്ഷാത്കാരിയായിട്ട് മാറുന്നത്, ബ്രഹ്മത്തിൽ പോയി ലയിക്കുന്നത്. പിന്നെ അവന്റെ ശരീരം അങ്ങ് ദ്രവിച്ചു പോകും. അതാണ് തുര്യാവസ്ഥ. തുര്യാവസ്ഥയിൽ ശാന്തമായ ആ അവസ്ഥയിൽ നമുക്ക് ഉൽപ്പത്തി, ലയം എന്നിനെ പറ്റിയുള്ള അറിവ് സ്വയം ഉണ്ടാകും. പക്ഷെ അതിൽ നിന്ന് അതീതനാവുകയാണ്. പിന്നെ നമുക്ക് സൃഷ്ടിയുമില്ല, പുനർജന്മവുമില്ല, അല്ല പുനർജന്മവുമില്ല, മരണവുമില്ല, ഉൽപ്പത്തിയുമില്ല, ലയവുമില്ല. എല്ലാം ഇതെന്താണെന്ന് നമുക്ക് ആ അവസ്ഥയിൽ നമ്മൾ മനസ്സിലാക്കും. ആ മനസ്സങ്ങനെ ഒരു കാമായിട്ട് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ആ ബ്രഹ്മമായി നമ്മളെ മനസ്സ് മാറും. നമ്മളെ മനസ്സ് ശാന്തം. നമ്മൾ രാത്രി സുഖനിദ്രയിൽ ഏതൊരവസ്ഥയിലാണോ അതിനെക്കാട്ടിയും എന്നാലും നമുക്ക് ജനിക്കുന്നതിനെ പറ്റി മരണത്തെ പറ്റിയുള്ള ഐഡിയ ഒന്നുമില്ല. ഈ ഞാനെന്ന വികാരം ഉണ്ടാക്കുന്ന വേറെ കക്ഷിയാണ് എന്നുള്ള ഇതൊന്നും നമുക്ക് തെളിഞ്ഞു വരുന്നില്ല. പക്ഷേ അതും വിട്ടുപോയിട്ടുള്ള അവസ്ഥ വരുമ്പോൾ അപ്പോൾ നമുക്കെല്ലാം മനസ്സിൽ ആ ഉൽപ്പത്തി ഇതെല്ലാം നമ്മളെ മനസ്സിൽ വരുമെങ്കിൽ അതൊന്നും നമ്മളത് ശ്രദ്ധിക്കാനും പോലും പോകുന്നില്ല. അപ്പോൾ ഉൽപ്പത്തി, ലയം ഇതിനെപ്പറ്റിയെല്ലാം അറിയുമെങ്കിലും അതിൽ നിന്നും അതീതനാവുകയാണ്. അതിലൊന്നും ഒരു ചിന്തയുമില്ല. നിശ്ചലമായ ഒരവസ്ഥ. അത് നിത്യസാക്ഷി രൂപത്തിൽ ബ്രഹ്മം മാതിരി ചൈതന്യ സ്വരൂപം കൈവരിക്കും. അത് ബ്രഹ്മമായി മാറും. അതെപ്പോഴേ സംഭവിക്കുകയുള്ളൂ? നമ്മളെ സൃഷ്ടിക്കുന്നതൊരു കർമ്മം ചെയ്യാനാണ്. ആ കർമ്മം തീരണം. ഇനിയുള്ള ജന്മങ്ങളിലും കർമ്മമില്ല. ഈ ജന്മത്തിൽ നമ്മൾ ഈ സമയത്തോട് കൂടി തീർന്നു. അപ്പോൾ പിന്നെ ഞാനെന്നൊരു വികാരം ഉണ്ടാക്കില്ല. അത് ആ ശക്തിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വിചാരിച്ചാൽ നടക്കില്ല. അപ്പൊ ആത്മീയത എന്നത് നമുക്ക് ആർക്കും തന്നെ പറഞ്ഞതല്ല. ഈ പറയുന്ന ബ്രഹ്മസാക്ഷാത്കാരം ആരുടെ കർമ്മം ആ ശക്തി തീരുമാനിച്ച് ഇല്ലാതാക്കുന്നുവോ അവർക്കേ ആത്മീയത പറഞ്ഞിട്ടുള്ളൂ, ബ്രഹ്മസാക്ഷാത്കാരം പറഞ്ഞിട്ടുള്ളൂ. ആർക്കും അത് ഉപദേശിക്കാൻ പാടില്ല. നമ്മളെല്ലാം സൃഷ്ടിച്ചിരിക്കുന്ന കർമ്മം ചെയ്യാനാണ്. കർമ്മം ഭംഗിയായി ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ തന്നെയാണ് ആ ശക്തിയോട് നമ്മൾ താതാത്മ്യം പ്രാപിക്കുന്നത്. നമ്മളെ സൃഷ്ടിച്ച ഒരു കർമ്മമുണ്ട്, അത് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ ആ ശക്തി നമ്മളെ കൂടെയാണ്. അതിനെതിരായിട്ട് നിൽക്കുമ്പോൾ ശക്തിക്കെതിരായിട്ട് പോരാടേണ്ടി വരും. ഇത് ഭൗതിക ലോകത്തിൽ നമ്മൾ നേരിടേണ്ടി വരും. അപ്പം ഭൗതിക ലോകത്തിൽ ലോകം മുന്നോട്ടേക്ക് പോകുന്നു, അതോടുകൂടി നമ്മൾ ചേർന്ന് പോവുകയാണെങ്കിൽ ആ ശക്തിയും നമ്മളുടെ കൂടെ നമ്മൾ പോവുകയാണ്. ആ കാലത്തിനെതിരായി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ആ ശക്തിക്കെതിരായിട്ട് നമ്മൾ പ്രവർത്തിക്കാൻ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാകും എല്ലാം. പക്ഷേ ഇത് ചെയ്തേ പറ്റൂ. കാരണം ഓരോ കാലഘട്ടത്തിൽ നമ്മളെ കാലഘട്ടത്തിൽ നമ്മളെ ഭാഗത്തായിരിക്കും, നമ്മളിലൂടെയാണ് കർമ്മം ചെയ്യിക്കുന്നത്. പക്ഷേ കുറേ കാലം കഴിയുമ്പോൾ നമുക്ക് പിന്നെ അവിടെ ഒന്നും ചെയ്യാനില്ല, നമ്മളെ കാലം കഴിഞ്ഞു പോയി. അപ്പോൾ നമ്മൾ കയറിയിട്ട് അടങ്കോലിടാൻ നിൽക്കുന്നത് ഒരു സ്വഭാവം നമ്മളിലുണ്ടാവും. കാരണം ഇതുവരെ ചെയ്ത സ്വഭാവത്തിനെതിരായിട്ട് ചെയ്യുക, കാലം മാറുമ്പോൾ അതിനനുസരിച്ച് നിൽക്കേണ്ടി വരും, അത് നിൽക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ കാലം നമുക്കെതിരായ, നമ്മൾ കാലത്തിനും അല്ലെങ്കിൽ കാലം നമുക്കെതിരായിട്ട് മാറും. ഇങ്ങനെ കർമ്മം ചെയ്ത് പോയിക്കൊള്ളുക. ഇതാണ് എല്ലാവർക്കും വിധിച്ചിട്ടുള്ളത്. അല്ലാതെ ബ്രഹ്മസാക്ഷാത്കാരം നമ്മൾ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമെല്ലാം നടക്കൂല, കിട്ടാനും പോകുന്നില്ല ഒരാൾക്കും. ഇങ്ങനെ പ്രഭാഷണം നടത്തിയിട്ട് പോകാൻ ഞാൻ ബ്രഹ്മസാക്ഷാത്കാരമാണ്, ബ്രഹ്മ മറ്റേതാണെന്നെല്ലാം വേണമെങ്കിൽ പറഞ്ഞ് നടക്കാം, അല്ലാതെ അത് നടക്കുന്ന കാര്യമല്ല. അങ്ങനെയുള്ളവർ പറഞ്ഞ് നടക്കാനും പോവില്ല, എവിടെയെങ്കിലും പോയിട്ട് ചടഞ്ഞുകൂടി അങ്ങനെ ഇരിക്കും. അതാണ് സന്യാസത്തെ പറ്റി ഉപനിഷത്ത് പറയുന്ന ഒരൊറ്റ വഴി, വേറൊന്നില്ല. പ്രപഞ്ചവുമായിട്ടുള്ള ബന്ധം അറുത്ത് മുറിച്ച് പോയിക്കൊള്ളുക. പിന്നെ ഞാനെന്നൊരു ചിന്ത പോലും ഉണ്ടാകാൻ പാടില്ല. ഞാനെന്ന ചിന്ത ഇല്ലാതാവുക എന്ന് പറഞ്ഞാൽ ഞാനില്ലെങ്കിൽ പിന്നെ നീയില്ല. ആ മറ്റവൻ അത് മറ്റേ അമേരിക്കക്കാരനാണ്, അത് മറ്റേ ചൈനക്കാരനാണ്, അത് കമ്മ്യൂണിസ്റ്റുകാരനാണ്, അത് കോൺഗ്രസ്സുകാരനാണ്, അത് BJP ആണ്, അത് ഹിന്ദുവാണ്, അത് മുസ്ലിമാണ്, ഈ ചിന്തയൊന്നുമില്ല. ഞാനില്ലെങ്കിൽ പിന്നെ നീയില്ല. എല്ലാം ബ്രഹ്മമയം. ആ സച്ചിദാനന്ദ നിത്യ സാക്ഷിയായിക്കൊണ്ട് ചൈതന്യ സ്വരൂപം കൈവരിക്കും ആ അവസ്ഥയിൽ. പിന്നെ ഒന്നിലും താല്പര്യമില്ല. അങ്ങനെ ഒരാൾ മാറുന്നുണ്ടെങ്കിൽ അവനിലാണ് കുറച്ചെങ്കിലും ആത്മീയതയുടെ സ്വഭാവം കയറി വരുന്നതെന്ന് ചിന്തിക്കണം. എല്ലാറ്റിനെയും ഒരേപോലെ കാണാൻ പറ്റുക, അങ്ങനെ ഒരു സ്വഭാവം, അതാണ് സനാതനധർമ്മം എന്ന് പറയേണ്ടത്. എന്നെന്നും നിലനിൽക്കുന്ന സത്യം ബ്രഹ്മം അതായി മാറുക. സനാതനം എന്നെന്നും നിലനിൽക്കുന്നത് ബ്രഹ്മമാണ്. ബ്രഹ്മത്തിന് ജാതിയുമില്ല, മതവുമില്ല, രൂപവുമില്ല, ഒരു ചുക്കുമില്ല. ആ അവസ്ഥയിലേക്ക് നമ്മൾ മാറുക. അല്ലാതെ വിഭാഗീയത പലത് അതിനെയും പലതരത്തിലെല്ലാം കാണുന്നതൊന്നും സനാതനമല്ല. അതെല്ലാം പൊളിഞ്ഞ് പാളീസാവും. ഓരോ കാലത്തിലെല്ലാം അത് ഇത് എന്നെല്ലാം പറഞ്ഞു കിടന്നു കഴിഞ്ഞാൽ വിഭാഗീയതയിലുണ്ടായാൽ അത് കുറച്ച് കാലത്ത് അടിപിടി കൂടാൻ വേണ്ടി കൊള്ളാമെന്നല്ലാതെ ആത്മശാന്തി കിട്ടില്ല. ആത്മശാന്തി കിട്ടണമെങ്കിൽ എല്ലാത്തിലും ബ്രഹ്മത്തെ ദർശിച്ച് എല്ലാം ബ്രഹ്മമാണ്, ഞാനുമില്ല നീയുമില്ല, എല്ലാം ബ്രഹ്മമാണ് എന്ന അവസ്ഥയിലെത്തുന്നതാണ് ഒരു നിത്യ സാക്ഷിയെ പോലെ നിൽക്കുന്നതാണ് ആ ചൈതന്യ സ്വരൂപം കൈവരിക്കും. അതാണ് തുരീയാവസ്ഥ. അത് അപൂർവത്തിൽ അപൂർവത്തിൽ ആർക്കാണോ കർമ്മം തീരുന്നത്, ഇനിയുള്ള ജന്മങ്ങളിൽ ഒരു കർമ്മമില്ലെങ്കിൽ ആ ശക്തി നമ്മളിൽ ഞാനെന്ന ചിന്ത ഉണ്ടാക്കില്ല. ഞാനെന്ന ചിന്ത ഉണ്ടാക്കുന്ന കർമ്മം ചെയ്യിപ്പിക്കാനാണ്. ആ ശക്തി നമ്മളിൽ ഞാനെന്ന ചിന്ത ഉണ്ടാക്കില്ല. അതോടുകൂടി നമ്മൾ എവിടെയെങ്കിലും ചുരുണ്ടുകൂടി ആ ബ്രഹ്മത്തിൽ ലയിച്ചുകൊണ്ട് അങ്ങനെ കഴിയും. ശരീരം ദ്രവിച്ച് പോകും.